എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയുടെ കാര്യങ്ങളെല്ലാം ഹോസ്പിറ്റലിൽ നോക്കുന്ന ഡോക്ടറാണ്. ഡോക്ടർ അവിടുത്തെ നേഴ്സിനോട് പറയുന്നുണ്ട്, ബ്ലഡ് ഏതാണ് എന്ന് അറിഞ്ഞതിന് ശേഷം, ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ബ്ലഡ് ബാങ്കിൽ നിന്ന് ആവശ്യത്തിനുള്ള ബ്ലഡ് എടുക്കുക എന്ന് പറയും. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, രോഗിയുടെ ആരെങ്കിലും റിലേറ്റീവ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ റിലേറ്റീവ് ഞാനാണ്, എന്നോട് കാര്യങ്ങൾ പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രൻ വൈജയന്തി വിളിക്കുന്ന കേട്ടോ. വിളിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് എന്താ ബാലേന്ദ്രൻ ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞാൽ ഒന്നും കേൾക്കുന്നതിന് മുമ്പേ വൈജയന്തി ഫോൺ കട്ട് ചെയ്യും. അത് കഴിയുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് ബാലേന്ദ്രനെ, ഒന്നുകൂടെ വിളിക്കും. അന്നേരം ബാലേന്ദ്രനോട് പറഞ്ഞില്ലേ ഞാനൊരു മീറ്റിങ്ങിലാണ് എന്ന് പറയുമ്പോൾ നിൻ്റെ ഇഷ്ടത്തിന് ഫോൺ എടുത്താൽ പോരാ, ഒരു കാര്യം പറയുന്നങ്ങ് കേൾക്കുക എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, ഞാനിപ്പോൾ വിളിച്ചത് ഒരു കാര്യം പറയാനാണ്. ആലീനയെ ആരോ വീട്ടിൽ കയറി കുത്തി ചോര വാർന്ന് ഹാളിൽ തന്നെ കിടക്കുമായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ ഡോക്ടറാണ് അലീനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയേക്കുന്നത്. എനിക്കും ഇപ്പം തന്നെ അങ്ങോട്ട് പോകണം, അതുകൊണ്ട് വൈജയന്തി എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, അമ്മ ഇവിടെ തന്നെ ഉള്ളൂ എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അതാരാ അവളെ കയറി കുത്തിയത്, അതാരാന്നറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും അറിയത്തില്ല, ഏതായാലും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, നീ ഇങ്ങോട്ട് വന്നേക്കണമെന്ന് പറയുമ്പോൾ വൈജയന്തി പറയുവാണ്, ബാലേന്ദ്രൻ അവിടെ നിൽക്ക്, ഞാൻ വന്നിട്ട് പോയാൽ മതിയെന്ന്. എന്നിട്ട് ഫോണും കട്ട് ചെയ്യും. അന്നേരം ദേഷ്യം വരുവാ കേട്ടോ ബാലേന്ദ്രനെ. ഏതായാലും ബാലേന്ദ്രൻ മുത്തശ്ശിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടായിരിക്കണം വാതിൽ ചാരിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. എന്നിട്ട് വണ്ടി കയറി പോരുമ്പോൾ ഫോൺ വിളിക്കുന്നുണ്ട് വൈജയന്തി. അന്നേരം ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോവാണോ എന്ന് ചോദിക്കും. അന്നേരം അതേ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ അങ്ങോട്ട് ചെന്നിട്ട് ഇപ്പം എന്ത് കാണിക്കാനായെന്ന് ചോദിക്കുമ്പം എന്നെ ഡോക്ടർ വിളിച്ചായിരുന്നു, ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് എത്തിക്കണം എന്നാണ് പറഞ്ഞത്, അലീനയുടെ ശരീരത്തിൽ നിന്ന് ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ട് എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുവാണ്, അതിന് ബാലേന്ദ്രൻ്റെ കയ്യിൽ ബ്ലഡ് ഇരിപ്പുണ്ടോയെന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും, ആ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഏതായാലും നീ ഇപ്പോൾ വീട്ടിലോട്ട് ചെല്ലാൻ നോക്ക്, അമ്മ അവിടെ തനിച്ചുള്ളൂ എന്ന് പറയും. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, അമ്മയെ തനിച്ചാക്കി എന്തിനാ ബാലേന്ദ്രൻ ഇറങ്ങിയത്, അമ്മ തനിച്ചല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അമ്മയെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുവാണ്. ബാലേന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുന്നത് വൈജയന്തി കമലയെ വിളിക്കും. എന്നിട്ട് ഈ വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ, ആഹാ വീട്ടിൽ കയറി ഒരുത്തൻ അവളെ കുത്തണമെങ്കിൽ അവളുടെ സ്വഭാവം ആ രീതിയിലായതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, ആരാ കുത്തിയത് എന്നറിയില്ല, ഏതായാലും അപ്പുറത്തെ വീട്ടിലെ ആ ഡോക്ടറുണ്ടല്ലോ ശർമ്മ, അങ്ങേരാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എന്ന് പറയുമ്പോൾ കമല ചോദിക്കുവാണ്, അയാൾക്ക് എന്തിൻ്റെ സൂക്കേടാണ് അവളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ, അവൾ അവിടെ കിടന്ന് ചത്തു പോകില്ലായിരുന്നു എന്ന്. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അങ്ങനെ ചത്തു പോകാതിരുന്നത് നന്നായി, അങ്ങനെ അവിടെ കിടന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമായേനെ, നമ്മളതിന് സമാധാനം പറയേണ്ടി വന്നേനെ, പോലീസും ചോദ്യം ചെയ്യലും ഒക്കെ ആയിട്ട് ആകെ നാണക്കേടായേനെ, ഇപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് കിട്ടിയെന്ന് പറയും. അന്നേരം കമല പറയുന്നുണ്ട്, ഏതായാലും നീ വീട്ടിൽ ചെന്നിട്ട് എന്നെ വിളിക്കണം കേട്ടോ, വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയണം എന്ന് പറയും. അന്നേരം ആയിക്കോട്ടെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വൈജയന്തിയും ഫോൺ വയ്ക്കുന്നു. ഈ സമയമെല്ലാം ഹരി റൂമിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. എന്നിട്ട് വേറെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് മുങ്ങാൻ വേണ്ടിയാണ് അവൻ്റെ പ്ലാന്. രണ്ടുപേരെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുകയില്ല. പിന്നെ ഒരുത്തനെ വിളിക്കുമ്പോൾ അവൻ്റെ പപ്പയോ മമ്മിയോ ആരാണ്ടാണ് ഫോൺ എടുക്കുന്നത്. അന്നേരം വിളിച്ച് ചോദിക്കുന്നുണ്ട്, അവൻ അവിടെ ഉണ്ടോ? തേനിയിലെ ഏതൊരു ഫ്രണ്ടാട്ടോ, ഞാൻ അങ്ങോട്ട് വരാം, അവൻ എന്നെ 2-3 പ്രാവശ്യമായി അങ്ങോട്ട് വിളിക്കുന്നത്, നിങ്ങൾക്ക് അവിടെ ഫാം ഹൗസൊക്കെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അയ്യോ മോനെ അവൻ ഇവിടെ ഇല്ലല്ലോ, അവൻ ഗോവയ്ക്ക് പോയേക്കുവാണ് എന്ന് പറയും. അന്നേരം ആകെ സങ്കടമാകുന്നുണ്ട് ഹരിക്ക്. എന്നിട്ട് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുവാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. അന്നേരമാണ് ഡോറയിലെ കമല തട്ടുന്നത്. അന്നേരം ആകെ ടെൻഷനാട്ടോ, ആരാ തട്ടുന്നതെന്ന് അറിയില്ലല്ലോ, തുറക്കാനൊക്കെ പേടിയാണ്. എങ്കിലും കുറേ നേരം വാതിലിൻ്റെ അവിടെ ഇങ്ങനെ നിന്നിട്ട് പയ്യെ തുറക്കും. എന്നിട്ടിങ്ങനെ പയ്യെ തുറന്നിട്ട് നോക്കുക. അന്നേരം കമല ചോദിക്കും, നീ എന്താടാ ഇങ്ങനെ വരണ്ട് നോക്കുന്ന പോലെ, എന്താ നീ വാതിൽ തുറക്കാൻ നിനക്ക് എന്താ ഒരു ബുദ്ധിമുട്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടില്ല, എന്താ അമ്മയെന്ന് ചോദിക്കും. അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുമ്പം ആ നീ അറിഞ്ഞായിരുന്നോ ആ അലീനയില്ലേ അവളെ ആരോ വീട്ടിൽ കയറി കുത്തി എന്ന് പറയും. അന്നേരം ഹരി പെട്ടെന്നൊന്ന് ഞെട്ടും. എന്നിട്ട് ചോദിക്കും ആരാ കുത്തിയത് എന്ന് വല്ല അറിഞ്ഞോന്ന്. അന്നേരം കമല പറയുവാണ് ഒന്നെങ്കിൽ അവളുടെ കാമുകൻ അല്ലെങ്കിൽ ഏതെങ്കിലും കള്ളന്മാരായിരിക്കും എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇതൊക്കെ എങ്ങനെയാണ് അവരറിഞ്ഞത്, ആരാ അമ്മയെ വിളിച്ച് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം കമല പറയുന്നുണ്ട് അപ്പുറത്തെ വീട്ടിലെ ഡോക്ടറാണ് അലീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, ഡോക്ടർ തന്നെയാണ് ബാലേന്ദ്രനെയും വൈജയന്തിയൊക്കെ വിളിച്ച് പറഞ്ഞത്. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, നീ ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണം, എന്നിട്ട് അവിടെ എന്താണ് നടന്നത് എന്ന് വ്യക്തമായിട്ടൊന്ന് അറിഞ്ഞിട്ട് എന്നെ ഫോൺ വിളിച്ച് പറയണമെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പോകണോ എന്ന് ചോദിക്കും. അന്നേരം കമല ചോദിക്കും പിന്നെ ഞാനാണോ പോകണ്ടേ, ഞാൻ പോകണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട ഞാൻ പൊയ്ക്കോളാം എന്ന് പറയുവാണ്. കമല പോയി കഴിയുമ്പോഴും ആകെ ടെൻഷനാട്ടോ ഹരിക്ക്. പിന്നെയും കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനെയാണ്. ബാലചന്ദ്രൻ അടുത്ത കോള് വിളിക്കുന്നത് നമ്മുടെ മനുവിനെയാണ്. മനു എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എടാ മോനെ നീ എവിടെയാണെന്ന് ചോദിക്കുമ്പം ഞാൻ എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക അങ്കിളെ, എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം ആകെ ടെൻഷനിൽ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, മോനെ ഇവിടെ ഒരു അനിഷ്ട സംഭവം നടന്നു. അന്നേരം ബാലേന്ദ്രൻ്റെ ആ ശബ്ദത്തിൽ ഇടർച്ച കേൾക്കുമ്പോഴേ കാര്യം സീരിയസ് ആണ് എന്ന് മനസ്സിലാവുന്നുണ്ട് മനുവിന്. അതുകൊണ്ട് അങ്കിള് കാര്യം പറഞ്ഞു എന്നിങ്ങനെ സമാധാനത്തോടെ പറയുക. അന്നേരം പറയുന്നുണ്ട്, മോനെ അലീനെ ആരോ കുത്തിയെന്ന്. അന്നേരം കുത്തിയെന്നോ, ഇതെന്താ അങ്കിളെ പറയുന്നത്, അവിടെ വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആരും ഇല്ലായിരുന്നു, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, ഹാളിലാണ് കുത്തേറ്റ് കിടന്നത്, അവിടെ മൊത്തം ഒരുപാട് ബ്ലഡൊക്കെ ആയിട്ടുണ്ട്, അപ്പുറത്തെ വീട്ടിലെ ഡോക്ടറാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്, എന്താ അവസ്ഥ എന്നൊന്നും അറിയത്തില്ല, ബ്ലഡ് കുറേ പോയതുകൊണ്ട് ബ്ലഡ് വേണമെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ബാലേന്ദ്രൻ പറയുന്നു. അന്നേരം ആകെ ടെൻഷനിലാവുന്നുണ്ട് മനു. മനു പറയുന്നുണ്ട്, അങ്കിൾ ടെൻഷനാകണ്ട, ഞാനിപ്പം തന്നെ അങ്ങോട്ടേക്ക് തിരിക്കുവാണ് എന്ന്. ഈ സമയം കൊണ്ട് വൈജയന്തി വീട്ടിലോട്ട് എത്തുന്നു. നേരെ ഓടിക്കേറി വരുവാണ് ഹാളിലോട്ട്. അന്നേരം ബ്ലഡൊക്കെ കിടക്കുന്ന കാണുമ്പോഴത്തേക്കും ആകെ ഒരു ടെൻഷൻ ആകുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് മുത്തശ്ശിയുടെ റൂമിലോട്ട് വരും. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ നടന്ന സംഭവം ഒന്നും അമ്മ അറിഞ്ഞില്ലേ എന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആരൊക്കെയോ വരുന്ന കേട്ടു, ഓരോ ആംബുലൻസിൻ്റെ ശബ്ദം കേട്ടു, പിന്നെ പട്ടികുര കേട്ടു, ആരൊക്കെയോ എന്തൊക്കെയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്ന കേട്ടു, എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല, എന്താ മോളെ നടന്നത് എന്ന് ചോദിക്കും. അന്നേരം അമ്മ എന്തോ ഒന്നും അറിയാതിരുന്നതെന്ന് ചോദിക്കുമ്പോൾ, അതെങ്ങനെ ഈ വാതിൽ അടച്ചിട്ടേക്കുമല്ലേ, പിന്നെ ഒരു ഫോണുള്ളതാണെങ്കിൽ ഇതേ താഴെ കിടക്കുക, നീ അതിങ്ങ് എടുത്ത് തരാൻ പറയും. അന്നേരം വൈജയന്തി ആ ഫോൺ എടുത്ത് കൊടുക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മ ശബ്ദം വല്ലതും കേട്ടായിരുന്നോ എന്ന്. അന്നേരം വേറെ ശബ്ദമൊന്നും അവളുടെ കരച്ചിലോ അങ്ങനെയൊന്നും ഞാൻ കേട്ടില്ല എന്ന് പറയും. എന്നിട്ട് എന്താ മോളെ സംഭവിച്ചതെന്ന് വീണ്ടും ചോദിക്കുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അവളെ ഈ വീട്ടിൽ കയറി ആരോ കുത്തിയെന്ന്, ആരാ എന്താ എന്നൊന്നും അറിയത്തില്ല, ഏതായാലും ഹോസ്പിറ്റലാക്കിയിട്ടുണ്ട്, എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ എന്നിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി വിഷമത്തോട് ചോദിക്കുന്നുണ്ട്, മോളെ അവൾക്ക് എന്തെങ്കിലും പറ്റുമോ, സീരിയസ് ആണോ, അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ മുത്തശ്ശി ചോദിക്കുമ്പം വൈജയന്തി പറയുവാണ്, എന്താ പറ്റിയതെന്നൊന്നും കറക്റ്റ് അറിയത്തൊന്നുമില്ല, ഇനിയിപ്പം ബോധം തെളിയണം, ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറ്റിയേക്കുവാണ് എന്നാണ് ബാലേന്ദ്രൻ പറഞ്ഞത്. ഏതായാലും അവിടുന്ന് ഇറങ്ങുമ്പോഴേക്കും 1-2 ലക്ഷം രൂപ ബാലേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് പോയി കിട്ടുമെന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുമ്പോൾ 1-2 ലക്ഷം രൂപയോ എന്ന് ചോദിക്കുമ്പം ആ പിന്നെ അല്ലാണ്ട് ചെലന്തി വല വിരിച്ചിരിക്കുന്ന പോലെയാണ് ഹോസ്പിറ്റലുകാർ ഇരിക്കുന്നത്, അവർ കിട്ടിയ അവസരം മുതലാക്കാതിരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവാട്ടോ വൈജയന്തി. അതിനു മുമ്പ് മുത്തശ്ശി പറയുന്നുണ്ട്, ആരാ എന്താ എന്നൊന്നും അറിയത്തില്ലെങ്കിൽ വല്ല കള്ളന്മാരും ആയിരിക്കുമെന്ന്. അന്നേരം വൈജയന്തി പറയുവാണ്, കള്ളന്മാരാണെങ്കിൽ ഈ വീട്ടിൽ എന്തെങ്കിലും മോഷ്ടിക്കുകയില്ലേ, ഞാൻ വന്നപ്പോഴേ കയറി നോക്കിയത് അങ്ങനെ എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ എന്നാണ്, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് വേറെ എന്തോ കേസാണ് എന്നുള്ള രീതിയിലാണ് വൈജയന്തി സംസാരിക്കുന്നത്. ഏതായാലും വൈജയന്തി റൂമിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ മുത്തശ്ശി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക് വേണ്ടി. പിന്നെയും ബാലേന്ദ്രനെ കാണിക്കുന്നു. ബാലേന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് എത്തിയപ്പോൾ നേഴ്സ് ബ്ലഡ് വേണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ഡോക്ടർ വരുന്നത്. അപ്പം ഡോക്ടറോട് എങ്ങനെയുണ്ട് അലീനയ്ക്ക് എന്ന് ചോദിക്കുമ്പം ഒന്നും പറയാറായിട്ടില്ല, അകത്തേക്ക് ഏകദേശം 10 സെൻറ്റിമീറ്ററോളം ഉള്ളൊരു മുറിവായിരുന്നു. ആകെ ഒരു ഭാഗ്യം ഉണ്ടായത് അകത്തുള്ള ഇൻറ്റേർണൽ ഓർഗൻസിനൊന്നും ക്ഷതം സംഭവിച്ചിട്ടില്ല. പിന്നെ കത്രിക ആയതുകൊണ്ട് കത്രികയ്ക്ക് മൊന മാത്രമേ ഉള്ളൂ, അരികിൽ മൂർച്ചയില്ലാത്തത് കൊണ്ട് വലിയ പ്രശ്നമില്ലായിരുന്നു. ഏതായാലും നമുക്ക് ശ്രമിക്കാം, ബോധം വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി നമുക്ക് പറയാം, അതല്ലാണ്ട് ക്രിട്ടിക്കലല്ല അല്ലെങ്കിൽ രക്ഷപ്പെട്ടു എന്നൊന്നും പറയാറായിട്ടില്ല എന്ന് പറയുവാണ് ഡോക്ടർ. അന്നേരവും ബാലേന്ദ്രൻ ആകെ ടെൻഷനാണ്, എന്താ സംഭവിച്ചതെന്ന് ഡോക്ടർക്ക് എന്തെങ്കിലും ഊഹമുണ്ടോ എന്ന് ചോദിക്കുക. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, എൻ്റെ ഒരു നിഗമനം വെച്ച് പറയുവാണ്, ആ വീട്ടിലേക്ക് ആരെങ്കിലും കടന്നു കയറി കാണും, ചിലപ്പം കള്ളന്മാരാകാം അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആകാം. അപ്പം അലീന അയാളെ എതിർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, അന്നേരമാണ് കത്രിക എടുത്ത് കുത്തിയത്. കാരണം മനഃപൂർവ്വമാണെങ്കിൽ കയ്യിൽ കത്തിയോ വേറെ എന്തെങ്കിലും വാളോ എന്തെങ്കിലും കണ്ടേനെ, ഇത് അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി കത്രിക എടുത്ത് കുത്തിയതായിരിക്കും, അല്ലെങ്കിൽ കത്രിക വെച്ച് കുത്തില്ലല്ലോ. ഏതായാലും ഇതെൻ്റെ ഒരു നിഗമനം മാത്രമാണ്. ഞങ്ങളിവിടുന്ന് പോലീസിലേക്ക് അറിയിച്ചിട്ടുണ്ട്. ഇന്നോ നാളെയോ പോലീസ് വന്ന് ബോധം വന്നു കഴിഞ്ഞാൽ മൊഴിയെടുക്കും, അന്നേരം നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം. ഏതായാലും താൻ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അകത്തേക്ക് പോകുന്നു. ഈ സമയം കൊണ്ട് നമ്മുടെ ഹരി ഹോസ്പിറ്റലിൽ എത്തിയായിരുന്നു. അവൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അലീന ഓപ്പറേഷൻ തിയേറ്ററിലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം രോഹിത്തിനെ വിളിക്കുന്നുണ്ട്. അവൻ ആകെ ടെൻഷനിലാട്ടോ. ഏതായാലും ഈ കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോഴേക്കും രോഹിത് ടെൻഷനോടെ പറയുക, അവൾക്ക് ബോധം വന്ന് നമ്മുടെ പേര് പറഞ്ഞാൽ എന്ത് ചെയ്യൂടാ, ഇനി എന്താ ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവരെങ്ങനെയാണ് അറിഞ്ഞത്, അമ്മയും അച്ഛനൊക്കെ എങ്ങനെയാണ് അറിഞ്ഞത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ഹരി പറയുവാണ് ഇങ്ങനെ ഡോക്ടറുടെ കാര്യം. അന്നേരം രോഹിത്തിന് പിന്നെയും ടെൻഷൻ, ഡോക്ടർ ഇവരെ കണ്ടിട്ടുണ്ടോ എന്ന്. അകത്തേക്ക് ഇവർ പോകുന്നതും തിരിച്ചിറങ്ങി പോകുന്നതും ഒക്കെ ഡോക്ടർ ചിലപ്പം കണ്ടു കാണും. അങ്ങനെ സംശയം തോന്നിയതുകൊണ്ടാണോ ഡോക്ടർ അവിടെ വന്ന് നോക്കിയതെന്ന് അറിയത്തില്ലല്ലോ, ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുക, എങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഹരി പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും ഒരു കാര്യവുമില്ല, അവൾക്ക് ബോധം വന്നിട്ട് നമ്മുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം പിന്നെ കട്ടപ്പുകയാണെന്ന് പറയുവാണ്.
ഏതായാലും നല്ല ടെൻഷനിലാണ് രണ്ടുപേരും. അപ്പോഴത്തേക്കും കമല വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞാൽ ഹരി ഫോൺ വയ്ക്കുന്നു. അത് കഴിഞ്ഞ് ഈ രോഹിത്തിനെ നമ്മുടെ ബാലേന്ദ്രൻ വിളിക്കുന്നുണ്ട്. നീ എവിടെയാടാ എന്ന് ചോദിക്കും. കോളേജിലാണ് എന്ന് പറയും. നിന്നെ ആരെങ്കിലും വിളിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ, എന്താ എന്ന് ചോദിക്കുവാണ്, ഒന്നും അറിയാത്ത പോലെ. അന്നേരം ഏ ഒന്നുമില്ല എനിക്ക് വെച്ചേരേന്ന് പറയുമ്പോൾ എന്താ അച്ഛാന്ന് പിന്നെയും ചോദിക്കും. അന്നേരം ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ നീ വെച്ചേരേ എന്ന് പറയുക. അപ്പോഴത്തേക്കും നമ്മുടെ ഡോക്ടർ അങ്ങോട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് പറയും തനിക്ക് ഭാഗ്യമുണ്ടോ, ഏതായാലും ആ കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ബോധം വന്നോ, എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പം ഏയ് അങ്ങനെ ചുറ്റുപാടും ഒന്നും മനസ്സിലാക്കാനുള്ള ബോധം അങ്ങ് വന്നില്ല, കണ്ണ് തുറന്നു. എന്തായാലും നമുക്ക് നാളെ എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കാം, ഇനിയിപ്പോൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ, പേടിക്കേണ്ട ആ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞു, താൻ പേടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോകുന്നു. ഏതായാലും സമാധാനത്തോടെ നിൽക്കുന്ന ബാലേന്ദ്രനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ ഹരിയും രോഹിത്തിനെയും കാണിക്കുന്നുണ്ട്. രണ്ടെണ്ണത്തിനും വീട്ടിൽ പോലും പോകണ്ട, നല്ല ടെൻഷനിലാണ്. അതുപോലെ കമലയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വൈജയന്തി അവൾക്ക് ബോധം വന്നു, അവളുടെ മൊഴി പോലീസ് വന്ന് എടുത്തിട്ട് പോയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അതുപോലെ ഹോസ്പിറ്റലിലേക്ക് പോലീസുകാർ വരുന്നതും മൊഴി എടുക്കാനായിട്ട് റൂമിലേക്ക് പോകുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അവിടെ ടെൻഷനോടെ നിൽക്കുന്ന നമ്മുടെ ബാലേന്ദ്രനെയും മനുവിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്.